ഹലോ കൂട്ടുകാരെ, അടൂന്റെ ലോകത്തേക്ക് സ്വാഗതം. അപ്പാമ്മ, ഇന്ന് കരിമീൻ ഫ്രൈ ആണോ?
അല്ല അടു, ഇതാണ് തിലോപ്പി. കണ്ടാൽ കരിമീൻ പോലെ ഇരിക്കും. കരിമീനും തിലോപ്പിയൊക്കെ ഒരു കായലിലെ മീൻ തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും രണ്ടാണ്.
തിലോപ്പി വെച്ച് അപ്പാമ്മ എന്ത് ചെയ്യാൻ പോവാ അപ്പാമ്മേ?
ഇന്ന് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തൊരു കറി വെക്കാം. പണ്ട് എൻ്റെ അമ്മ വിശേഷ ദിവസങ്ങളിലോ വിരുന്നുകാർ വരുന്ന ദിവസങ്ങളിലോ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഞങ്ങൾ അമ്മയും അച്ഛനും മക്കളും കൂടെ 8 പേരുണ്ട്. ഞങ്ങൾക്കും ഈ വരുന്നവർക്കും കൂടി തേങ്ങ അരച്ച് വെക്കുന്നത് കുറച്ച് പാടായിരുന്നു.
ആ, അന്ന് മിക്സി ഇല്ലായിരുന്നല്ലേ? അരകല്ലിലിട്ട് അരക്കാൻ ഭയങ്കര പാടായിരുന്നില്ലേ അപ്പാമ്മേ?
അതേ അടു.
അപ്പാമ്മ കൂട്ടുകാർക്ക് വേണ്ടി ഇതിന്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമോ?
മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി മീനിൽ പുരട്ടി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ മാറ്റി വെക്കുക. ഒരു ചട്ടിയെടുത്ത് അതിൽ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, മാങ്ങ, കറിവേപ്പില, ഉപ്പ് ഇട്ട് നന്നായി തിരുമുക. ഇതിലേക്ക് ഒരു സ്പൂൺ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് നന്നായി തിരുമി മാറ്റി വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് എടുത്ത് മൂന്നാം പാൽ ചേർത്ത് ഇളക്കി അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് ഉള്ളി മാങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞു ഒന്ന് തുറന്നു നോക്കുക. വെന്തെങ്കിൽ രണ്ടാം പാൽ ചേർക്കാം. കറി കുറുകിക്കഴിഞ്ഞാൽ ഉപ്പും പുളിയും പാകം നോക്കാം. ഇതിലേക്ക് വറുത്തു വെച്ച മീനുകൾ പൊടിയാതെ പെറുക്കിയിടുക. കടത്തുണി പിടിച്ച കറിയൊന്ന് ചുറ്റിച്ചു വെക്കുക. ഇത് പറ്റി വരുമ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കുക. ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത ശേഷം അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കും. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത ശേഷം കറി മൂടി വയ്ക്കാം. ചൂട് കുത്തരിച്ചോറിലേക്ക് തിലോപ്പി കറി ഒഴിച്ച് അമ്മ ഞങ്ങൾക്ക് ചോറ് തരും. ഈ ചാറ് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഇഷ്ടം പോലെ ചോറുണ്ണാം.
അപ്പാമ്മേ, നല്ല മണം വരുന്നുണ്ടല്ലോ. കിടു ഓടി വാ, അപ്പാമ്മയുടെ തിലോപ്പി തേങ്ങാപ്പാൽ കറിയും കൂട്ടി ചോറ് തിന്നാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.